തരിശുഭൂമികളിൽ നെല്ല് വിളയിച്ച് ശ്രദ്ധേയരാകുകയാണ് കർഷകരായ യുവ ദമ്പതികൾ. കാൽനൂറ്റാണ്ടിലധികം തരിശായി കിടന്ന കീഴ്മാടിന്റെ നെല്ലറകളായിരുന്ന പാടങ്ങളാണ് തുമ്പിച്ചാൽ, വട്ടച്ചാൽ പാടശേഖരങ്ങൾ. ഇവിടെ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി തരിശായി കിടക്കുകയായിരുന്നു. കുട്ടമശ്ശേരിയിലെ യുവകർഷകരുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പാടശേഖരങ്ങളിൽ നെൽകൃഷി ആരംഭിച്ചത്. ഈ കൃഷിയാവട്ടെ വൻ വിജയമായിരുന്നു. ഈ വർഷം തുമ്പിച്ചാൽ തടാകത്തോട് ചേർന്നുള്ള വർഷങ്ങളായി തരിശായി കിടന്നിരുന്ന തുമ്പിച്ചാൽ പാടത്തെ പത്തേക്കറിലും വട്ടച്ചാലിലെ പത്തേക്കറിലും യുവ കർഷക ദമ്പതികളായ ശ്രീജേഷ്, ശ്രുതി ശ്രീജേഷ്, കുശൻ, ധന്യ കുശൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷിയിറക്കിയത്. പുല്ലും കാടും പിടിച്ച് വർഷങ്ങളായി തരിശായി കിടന്നിരുന്ന ഇവിടെ കൃഷിക്കായി ഒരുക്കുകയെന്നത് ഏറെ പ്രയാസകരമായിരുന്നുവെന്ന് ഇവർ പറയുന്നു.
പഞ്ചായത്തിൽ നിന്നും കൃഷിഭവനിൽ നിന്നും നമുക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു തന്ന സന്തോഷ് സാറാണ് നമ്മളിവിടെ കൃഷി ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഞങ്ങളവിടെ ഒരു പത്ത് ഏക്കർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഒരു പത്ത് ഏക്കറും കൂടി കിടക്കുന്നുണ്ട്, അതും കൂടി ചെയ്യാൻ പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ച് ഞങ്ങളത് ചെയ്ത്. പിന്നെ മെമ്പറിൻ്റെ അടുത്തു നിന്നാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല സഹായം സഹകരണങ്ങളുണ്ടായിരുന്നു. പിന്നെ കൃഷിഭവനിൽ നിന്നാണെങ്കിലും നമുക്ക് നല്ല സഹകരണം ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇവിടെ ചെയ്ത് പിന്നെ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വണ്ടി വണ്ടി വന്നിട്ട് താന്നു വീണും വലിച്ചു കയറ്റാനും അതിന് ഇതിനൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങളിത് ചെയ്തത്.
ട്രാക്ടർ ഉപയോഗിച്ച് നിലമൊരുക്കിയ ശേഷം ഞാറ് നട്ടാണ് ഇവിടെ കൃഷിയിറക്കിയത്. മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളം കയറുന്ന പ്രദേശം കൂടിയാണ് തുമ്പിച്ചാൽ പാടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജില്ലാ ഓപ്പറേഷൻ വാഹിനി പദ്ധതിയിൽപ്പെടുത്തി തുമ്പിച്ചാലും സമീപമുള്ള തോടുമെല്ലാം ശുചീകരിച്ചതിന്റെ ഫലമായാണ് കഴിഞ്ഞ വർഷം മുതൽ യുവാക്കളുടെ നേതൃത്വത്തിൽ കൃഷി ആരംഭിച്ചത്.
ഇരുപതോളം ഏക്കർ കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് ഇതേപോലെ തന്നെ യുവാക്കളുടെ ഒരു കൂട്ടായ്മയിൽ നമുക്കിവിടെ കൃഷിയോഗമാക്കാനായിട്ട് സാധിച്ചു. നമ്മുടെ ഈ പ്രദേശത്ത് ഈ കൃഷി ഇങ്ങനെ തരിശായി കിടക്കാൻ കാരണം തന്നെ നമ്മുടെ വെള്ളക്കെട്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നമ്മൾ ഓപ്പറേഷൻ വാഹിനി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെ ചാലിന് ആഴം കൂട്ടിയും തോടിന് ആഴം കൂട്ടിയും നീരൊഴുക്ക് സുഗമമാക്കിയ പിന്നെയാണ് നമുക്കിവിടെ കൃഷിയോഗമാക്കാനായിട്ട് സാധിച്ചത്.
വിളവെടുപ്പ് നാടിന്റെ കൊയ്ത്തുത്സവമാക്കി വലിയ ആഘോഷമാക്കി മാറ്റുവാൻ ആയിരുന്നു പദ്ധതി. എന്നാൽ ഇത്തവണ പെട്ടെന്നുള്ള മഴ ഉണ്ടാകുമോ എന്ന ഭയത്താൽ കൊയ്ത്തുത്സവം ഇല്ലാതെ തന്നെ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ് ഈ യുവ കർഷകർ. വരും വർഷങ്ങളിലും കൃഷി തുടരുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.
എല്ലാവരും മടിച്ചു നിൽക്കുന്നവരൊക്കെ, അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരൊക്കെ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ തന്നെ ഇപ്പോൾ കുടുംബശ്രീ മേഖലയിലേക്ക് ഇറങ്ങിയ പിന്നെയാണ് ഞാനിങ്ങനെ ഇത്രയും എന്താ പറയുക പുറത്തേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയതും ആളുകളായിട്ട് സംസാരിക്കാനൊക്കെ പഠിച്ചതൊക്കെ. അപ്പോൾ ആരും മാറി നിൽക്കരുത്, അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്, എല്ലാവരും മുന്നോട്ട് വരിക, അതേ പറയാനുള്ളൂ.
കീഴ്മാട് പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പൂർണ്ണ സഹകരണവും ഇവർക്ക് ലഭിച്ചിരുന്നു.
ഇത്തവണ വളരെ വൈകിയാണെങ്കിലും ശ്രീജേഷ്, അതുപോലെ കുശൻ, അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഇത്രയും പേര് വളരെ വളരെ പ്രതീക്ഷയോടുകൂടി സന്നദ്ധമായിട്ട് നമുക്ക് ഇത്തവണ ഒരു പത്ത് ഏക്കറോളം കൃഷി ചെയ്യാൻ മുന്നോട്ട് വരികയും വളരെ മുണ്ടകനിൽ ലേറ്റായിട്ടാണെങ്കിലും നമുക്ക് കൃഷി ആരംഭിക്കാനും സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഈ മെയ്യ് ഏകദേശം ആറാം തീയതി ആയപ്പോഴേക്ക് നമുക്ക് കൊയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽ മഴ എപ്പോൾ വേണമെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ വിളവെടുപ്പ് ഒരു പ്രതിസന്ധിയിലാകും എന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ വളരെ തിരക്ക് പിടിച്ച് ഒരു വിളവെടുപ്പ് പരിപാടി നടത്തേണ്ടി വന്നു. എങ്കിൽ പോലും അവർക്ക് യാതൊരുവിധ നഷ്ടങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ ഒരുവിധം ലാഭകരമായ രീതിയിൽ തന്നെ കൃഷി അവസാനിപ്പിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്.
ഒരു നാടിന്റെ നെല്ലറകളായിരുന്ന തുമ്പിച്ചാലും വട്ടച്ചാലും കൃഷിയിറക്കി നൂറുമേനി വിളയിച്ച കർഷക ദമ്പതികളുടെ പ്രവർത്തികൾ പുതുതലമുറയ്ക്ക് പുത്തൻ പ്രതീക്ഷകൾ നൽകുന്നതാണ്.